ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നമുക്ക് തൈര് കൊണ്ട് നമുക്ക് എങ്ങനെ ഒരു കറി ഉണ്ടാക്കാം, ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്കുള്ള കറി ഉണ്ടാക്കാം. അത് നമുക്ക് നല്ലൊരു കട്ട തൈര് എടുത്തേക്കണ്. എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല കട്ട തൈര് നമുക്ക് നല്ല ഇളക്കി കൊടുക്കുക. അതിന് വേണ്ട സാധനങ്ങൾ: ഒന്ന് വലിയ ഉള്ളി, രണ്ട് മുളകും ഒരു രണ്ട് വെളുത്തുള്ളി. എന്നിട്ട് അതിന് നമുക്ക് ചട്ടിയിലേക്ക് നമുക്ക് തൂമിച്ചെടുക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇനി ലേശം കടുകിടുക. എണ്ണ ചൂടാകുന്നതാണ്. 2 മണി കടുകിടുക. എന്നിട്ട് കടുക് ഇട്ടിട്ടേ പൊട്ടിയിട്ട് നമുക്ക് എന്നിട്ടേക്ക് വെളുത്തുള്ളി, ചുവത്ത മുളകിടുക, ചെറിയ ജീരകം, അതൊന്ന് അങ്ങനെ വലിയ ഉള്ളി അല്ല വെളുത്തുള്ളി, സോറി വെളുത്തുള്ളി, ചുവന്ന മുളക് ഇട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ബ്രൗൺ കളറാവുന്നേരം നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ എന്റെ വീഡിയോസ് ആരും കാണില്ലേ എന്ന് എല്ലാവരും കണ്ടിട്ടൊന്ന് ഹെൽപ്പ് ചെയ്യുക. വീഡിയോസ് എല്ലാവരും ഫുള്ളായി കാണുക. എളുപ്പത്തിൽ കറി ഉണ്ടാക്കാൻ എന്ത് പറ്റും. അതിലേക്ക് ലേശം ഒരു വെളുത്തുള്ളി അല്ല വലിയ ഉള്ളി, സോറി, ഒക്കെ ഇപ്പോൾ തല തിരിച്ച് പറയുന്നത് നോമ്പത്ത് ഇതൊക്കെ തോന്നില്ലേ, നോമ്പത്ത് മപ്പാ തോന്നും. വലിയ ഉള്ളി ഇട്ട് നാലെണ്ണം അയച്ചുള്ളൂ. അപ്പോൾ തന്നെ തല തിരിച്ച് കൊടുത്തേക്കും. നമുക്കത് നല്ല ബ്രൗൺ കളറാവുന്നേരം നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. ലേശം ഉപ്പ്, അത്യാവശ്യത്തിൽ ഉപ്പിട്ട് എന്നിട്ട് ലേശം മഞ്ഞൾപ്പൊടി, നുള്ളു മുളക് പൊടി, എന്നിട്ടൊന്ന് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കുക.
എന്നിട്ട് നമുക്കൊക്കെ ഒന്നായതിനു ശേഷം നമുക്കതിക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ? എല്ലാവരും നോമ്പോറ്റ് ക്ഷീണിച്ച് കിടക്കേക്കാറില്ലേ? ആരെങ്കിലും തറാവീഹ് നിസ്കരിക്കലുണ്ടോ? ഞാൻ നിസ്കരിക്കലില്ല. ഭയങ്കര ക്ഷീണം, ചൂട് സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ നമുക്ക് ആയതിന് ശേഷം നമുക്ക് അതിക്ക് തൈര് ഒഴിച്ചെടുക്കാം. എന്നിട്ട് രണ്ട് ഒന്ന് കറിവേപ്പില, പിന്നെ സ്പൂണ് ചൂട് കുടിച്ചിട്ട് ഇങ്ങനെയൊന്നും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഒരു 5 മിനിറ്റ് മതി, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ്. ഇനി നമുക്കതൊരു ബൗളിലേക്ക് ഒഴിക്കാം. അപ്പോൾ കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ, കറിയൊന്നും അധികം വേണ്ട. ചൂടിന്റെ ആവി വറക്കണമൊക്കെ. അപ്പം തന്നെ ആങ്ങളെ കുട്ടി എടുത്ത് വന്നിട്ടുണ്ട്. എന്താകുന്നു അമ്മോന്റെ വിചാരം വേറെ എന്തെങ്കിലും ഇത്. അപ്പോൾ കറിയാണെന്ന് പറഞ്ഞപ്പോൾ ഓൻ അവിടെ നിന്ന് നോക്കാണെങ്കിൽ അല്ലേ അടിപൊളിയാണ്. അവൻ പറയുന്നത് നല്ല അടിപൊളിയാണ്, അടിപൊളി അടിപൊളിയാണ്. ചൂടാണ് പറയുമ്പോൾ ചൂടാണ്, അപ്പോൾ അവന് വേണ്ട പറഞ്ഞു. എന്നാലും തുണ്ട് നാമിച്ച് നോക്കി, അവനിക്ക് ഇഷ്ടപ്പെട്ടു എനിക്ക്. എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? ഓൻ എന്തൊക്കെയോ എന്നോട് പറയുന്നുണ്ട്. ഇനി ഓലൊക്കെ ഇന്ന് സംസാരം വീഡിയോ ഇട്ടിട്ടുണ്ട്.
അങ്ങനെ അത് തുടക്കണേ. നിങ്ങളടുത്ത കുട്ടികളൊക്കെ ഇങ്ങനെ വികൃതിയായിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിന് ദാഹമാണ് പറഞ്ഞപ്പോൾ അതിലത്തെ വെള്ളം ഒഴിച്ചിട്ട് വേറെ വെള്ളം എടുത്ത് കുടിച്ച്. എന്നിട്ട് പിന്നെ അടിപൊളിയായിരുന്നു, ചൂടുണ്ട്. അങ്ങനെ ഞാൻ ഭക്ഷണം കഴിക്കായിരുന്നു, കറിയൊക്കെ ആയിട്ട്. ആ ഉള്ളി എല്ലാം പാടെ കൂട്ടി അങ്ങനെ ഭക്ഷണം കഴിക്കാൻ നല്ല അടിപൊളിയാണ്. അങ്ങനെ ആങ്ങളെ കുട്ടി ഗ്യാസിലത്തെ പേര് എഴുതിക്കണ, ഹിന്ദിയിൽ എഴുതി നോക്കി എഴുതിക്കണം. ഭാരത്. അങ്ങനെ ഞാൻ ഭക്ഷണം കഴിക്കാണ്. നല്ല വിശപ്പുണ്ടായിരുന്നു. എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും റാഹത്തല്ലേ? ചുമ പിടിച്ച് എന്താണെന്നറിയോ, 2 ദിവസം തണുപ്പുള്ള വെള്ളം കുടിച്ചിട്ട്, തണുപ്പുള്ള വെള്ളം തന്നെ പറ്റുള്ളൂ. അങ്ങനെ ഓന് എഴുതി കാണിച്ചു തരും എനിക്ക്. ആദ്യം വരെ ഇട്ടു ഹിന്ദിയിൽ.
അതൊക്കെ കഴിഞ്ഞ് ഞാൻ കിടന്ന് ഞങ്ങൾ അത്താഴത്തിനുള്ള ഉണ്ടാക്കി. അത്താഴത്തിന് അത് ആദ്യം പപ്പടം കാച്ചി. നിങ്ങളെഴുതുണ്ടാക്കും ഓരോ ചട്ടി, പക്ഷേ ചട്ടികൾ ഒക്കെ ഇനി വാങ്ങണം ഇൻഷാ അള്ളാ. അതിന് നിങ്ങളൊക്കെ എന്നെ ഒന്ന് പരിശ്രമിച്ചാലേ ഉള്ളൂ ഞാൻ വിജയിച്ചുള്ളൂ, അല്ലാതെ നഹി. നിങ്ങളൊക്കെ എല്ലാവരും എത്ര മണിക്ക് അത്താഴത്തിന് എണീച്ചത്? ഞാൻ 3:45-ന് എണീക്കും. 3:45 എണീച്ചിട്ട് ഭക്ഷണം കഴിച്ച് കിടക്കുമ്പോഴത്തേന് 5 ബാങ്ക് കൊടുക്കാറാകും. ബാങ്ക് കൊടുത്ത് കഴിഞ്ഞാൽ ഇപ്പം 8 മണിക്ക് ഡ്യൂട്ടിക്ക് പോകണം. അപ്പോൾ നേരത്തെ ഇതാവും. ചിലപ്പോൾ ഉറങ്ങും, ചിലപ്പോൾ ഉറങ്ങില്ല. 9 മണിക്കാണെങ്കിൽ ഉറങ്ങും, അല്ലെങ്കിൽ 8 മണിക്കാണെങ്കിൽ ഉറങ്ങില്ല. ഉറങ്ങാനുള്ള സമയമില്ല ഇപ്പോൾ. അങ്ങനെ ചായ അപ്പുറത്തെ അടുപ്പത്ത്. അങ്ങനെ കറിയാണ് സാമ്പാർ. സാമ്പാർ കറികളൊക്കെ അത്താഴത്തിന് ചൂടാക്കുകയാണ്. മുരിങ്ങാക്കോൽ.
നിങ്ങളൊക്കെ എല്ലാവരും അങ്ങനെ തന്നെയാണ് കാട്ടുക. രാത്രി വെച്ചത് അത്താഴത്തിന് കഴിക്കും അല്ലേ? അങ്ങനെ ചായ തിളച്ച് അതിലേക്ക് ഇനി പൊടി ഇടണം. ആ പൊടിച്ച് വാങ്ങിച്ചു. എന്താ മീൻ വറുക്കണം. മീനും വറുക്കൽ കഴിഞ്ഞ് എല്ലാം പാടെ ഒന്ന് ചൂട് വെക്കലായി കഴിക്കുമ്പോഴത്തേന് നേരെ എത്ര അല്ലേ? എല്ലാവരും ഇങ്ങനെ തന്നെയല്ലേ ചെയ്യൽ. അങ്ങനെ കറി തിളച്ചു, അത് ഓഫാക്കി. ഞങ്ങൾ ചോറ് കഴിക്കാൻ നിൽക്കുകയാണ്. ചോറ് കഴിക്കലും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് നിസ്കരിച്ചിട്ട് കിടക്കല്ലേ. അങ്ങനെ ചായ പഞ്ചസാര ഇടും. പിന്നെ മറക്കല്ലേ, വീഡിയോസ് ഫുള്ളായി കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളൊക്കെ എങ്ങനെ അത്താഴത്തിന് ഉണ്ടാക്കുകയെന്ന് പറഞ്ഞു തരിക. അങ്ങനെ ഞങ്ങൾ ചോറ് കഴിക്കാൻ പപ്പടം, സാമ്പാർ കറി, മീൻ വറുത്തത്. എല്ലാവരും അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്നുണ്ട്. ഇനി കരുതും ഞാൻ ഒറ്റയ്ക്കാണ് അത്താഴത്തിന് വെച്ചിരിക്കുന്നത്. ഞാൻ ഒറ്റയ്ക്കൊന്നുമല്ല, എല്ലാവരും ഉണ്ട് അപ്പുറത്ത്. എല്ലാവരും എന്ന് വെച്ചാൽ ഞാനും നാത്തൂനും ആങ്ങളെയും ഉമ്മയുണ്ട്. ഇനി പിന്നെന്താ, അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. വീഡിയോ എല്ലാവരും ഫുള്ളായി കാണാൻ മറക്കരുത്. പിന്നെയും പിന്നെയും പറഞ്ഞാൽ എന്താണെന്ന് അറിയോ, നിങ്ങളാരും എന്റെ വീഡിയോസ് കാണുന്നില്ല, അതുകൊണ്ടാണ്.
Okay, bye. അടുത്ത വീഡിയോ കാണുന്നേരം എല്ലാവർക്കും ബൈ. Okay, bye.